ടികൾ പലവിധ സെവൻസിനടി പൂരത്തിനടി ഉത്സവത്തിനടി പെരുന്നാക്കടി ഇത് എന്തിനൊക്കെ കൊല്ലക്കാരുടെ മാന എന്റെ പൊന്ന രേണു നിങ്ങളുടെ അല്ലെങ്കിൽ തന്നെ നാട്ടിൽ നടക്കാൻ പേ അതും പോരഞ്ഞിട്ട് പോരാഞ്ഞിട്ടാ പത്രത്തിൽ കുഴിയും കൂട്ടിയിരിക്കുന്ന ഫോട്ടോ നടൻ മറ്റാരും നമ്മുടെ സൂപ്പർ സ്റ്റാർ പി നമ്മുടെ കഥാനായകൻ സ്ക്രിപ്റ്റിനകത്ത് ലിപ്റ്റ് ലോക്ക് പറഞ്ഞിട്ടില്ല പറ്റത്തില്ലെന്നാണ് പറയുന്നത് അയ്യേ അതിനെ കിട്ടൂല ഞാൻ അന്തത്തുള്ള ഫാമിലി ജനിച്ചവനാ

ജസ്റ്റ് ഒരു ഉമ്മ അതായത് പെണ്ണേ നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്